നമസ്കാരം. ഇന്ന് നമ്മുടെ സോളാർ സൈറ്റിലേക്ക് പോകുന്നതിന് വേണ്ടി രാവിലെയുള്ള പ്രിപ്പറേഷൻ്റെ വീഡിയോസാണ് ഈ കാണുന്നത്. നിലവിലെ നമ്മുടെ ഇന്നത്തെ സൈറ്റ് എന്ന് പറയുന്നത് TRIVANRUM പട്ടമാണ്. സുരേന്ദ്രനാഥ് എന്ന് പറഞ്ഞ 2500 രൂപയോളം ബില്ല് വരുന്ന ഒരാളുടെ വീട്ടിലേക്കാണ് നമ്മൾ സോളാർ വയ്ക്കുന്നതിന് വേണ്ടിയിട്ട് പോകുന്നത്. നിലവിൽ എല്ലാ ദിവസവും നമ്മളൊരു സൈറ്റിലേക്ക് പോകുന്നതിന് മുന്നേ ബ്രീഫായിട്ട് ഏതൊരു മീറ്റിംഗ്, നമ്മുടെ കൂടെയുള്ള 6ഓളം പേര് അല്ലെങ്കിൽ 7ഓളം പേര് വരുന്ന ആൾക്കാരുടെ അറിവിലേക്ക് വേണ്ടിയിട്ട് അവിടുത്തെ സ്ട്രക്ചറിൻ്റെ രീതികളും അവിടെ അത് എന്തൊക്കെ ഉപയോഗിക്കണമെന്നുള്ള രീതിയിൽ പറഞ്ഞു കൊടുക്കുന്നതിനൊരു മീറ്റിംഗ് പോലെ എല്ലാവരുമായിട്ട് ചേർന്ന് ചെയ്യാറുണ്ട്. അപ്പോൾ എല്ലാവർക്കും ആർക്കും ഇതിനെക്കുറിച്ച് സംശയം വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അത് ആദ്യമേ പറഞ്ഞു വിടുന്നത്. കസ്റ്റമറിൽ നിന്ന് നമ്മൾ ആവശ്യപ്പെടുന്ന ആവശ്യങ്ങളെല്ലാം ഞങ്ങളൊക്കെ മാർക്കറ്റിങ്ങിൽ പോകുന്ന സൈറ്റ് എഞ്ചിനീയേഴ്സ് പോയി നോക്കിയ കാര്യങ്ങളെല്ലാം നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് വിടുന്നതാണ്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ സൈറ്റിലേക്ക് പോകുന്നതിന് വേണ്ടിയുള്ള മുന്നൊരുക്കങ്ങളെല്ലാം എല്ലാ രീതിയിലും തയ്യാറാക്കിയിട്ടാണ് പോകുന്നത്. യാത്ര ചെയ്ത് ഏതാണ്ടൊരു 45 മിനിറ്റോളം യാത്ര ചെയ്ത് നമ്മുടെ കസ്റ്റമറുടെ വീട്ടിലേക്ക് എത്തി കസ്റ്റമറെ പരിചയപ്പെടുകയാണ്. കസ്റ്റമറെ പരിചയപ്പെട്ടതിന് ശേഷം നമ്മൾ സാധനങ്ങൾ ഇറക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ വാഹന സൗകര്യങ്ങൾ ഒരുക്കിയതിന് ശേഷം സാധനങ്ങൾ ഇറക്കുന്നതിന് വേണ്ടിയുള്ള അറേഞ്ച്മെൻറ്റ് ചെയ്യുകയാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ കസ്റ്റമറുടെ ആവശ്യപ്രകാരം നമ്മൾ ACDB, DCDB, meter, inverter ഇതെല്ലാം വയ്ക്കുന്നത് കസ്റ്റമറുടെ ഒരു കൺവീനിയൻറ്റ് സ്പേസ് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് കാര്യങ്ങൾ കസ്റ്റമറോട് പറഞ്ഞ് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്. നമ്മൾ DC-യുടെ വയർ കൂടുതൽ എടുക്കുന്നതനുസരിച്ച് ലോസ് ഉണ്ടാവും, എനർജി ലോസ് ഉണ്ടാവും. അപ്പൊ നമുക്കത് അടുത്ത് വയ്ക്കുന്നതാണ് ഇപ്പം നല്ലത്.
അത് ഇതിനെ വെക്കാൻ പറ്റുമെങ്കിൽ നല്ലത്, കുഴപ്പമില്ല. ഞാൻ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ
സാർ ഇവിടെ ആക്കിയാലോ?
അവിടെ കവർ ചെയ്യേണ്ടി വരില്ലേ?
അപ്പോൾ അദ്ദേഹത്തിന്റെ താല്പര്യപ്രകാരം അവിടെ ഒരു കാർ പാർക്ക് ചെയ്യുന്ന ഒരു സ്പേസ് വേണം. കാർ പാർക്ക് ചെയ്യുന്ന ഒരു സ്പേസ് വരുന്നുണ്ട്. അതിലേക്ക് തട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് ആദ്യം പ്ലാൻ ചെയ്ത സ്ഥലം മാറ്റി നമ്മളതിന്റെ ബാക്ക് സൈഡിലേക്ക് മാറ്റുകയാണ്. സാർ പറഞ്ഞ ഈ സ്പേസ് യൂസ് ചെയ്യാൻ പറ്റുന്നത് സാറിന്റെ ഒരു കൺവീനിയൻ്റ് ആയിട്ടുള്ള ഒരു സ്പേസ് കണ്ടുപിടിച്ചാണ്. Then അത് തീരുമാനമാക്കി. അത് കഴിഞ്ഞ് ഞങ്ങൾ അതിൻ്റെ റൂഫിന്റെ മുകളിലേക്ക് പോയി. ഇവിടെയാണ് പാനൽ ഫിക്സ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്പേസ്. അപ്പോൾ അത് കണ്ടുപിടിക്കുകയും പുള്ളിയുടെ ആവശ്യപ്രകാരം പുള്ളിക്ക് ടെറസ് യൂസ് ചെയ്യണം എന്നുള്ളതുകൊണ്ട് ആ ഓടിൻ്റെ സ്പേസ്, ഓട് കമത്തോട് ഓട് വരുന്ന ആ സ്പേസിലേക്ക് കയറ്റി ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ അതിൻ്റെ അത് പുള്ളിയെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് പുള്ളിക്ക് അതിൻ്റെ അടിവശം സോളാർ വയ്ക്കുന്നതിൻ്റെ അടിവശം ഉപയോഗിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സ്പേസ് വേണമെന്ന് പറഞ്ഞതിനാൽ നമ്മൾ അത് വേണ്ടിയിട്ടുള്ള സൈറ്റ് തീരുമാനമാക്കുകയും പുള്ളി ഓട് പൊട്ടിയാൽ അത് പുള്ളി നമുക്ക് തന്നെ മാറി ചെയ്ത് കൊടുക്കാമെന്ന് എഗ്രി ചെയ്യുകയും ചെയ്തതിന് ശേഷം നമ്മളത് ചെയ്യുന്നതിനൊരു സ്ഥലം തീരുമാനമാക്കുകയും ചെയ്തു. കസ്റ്റമറോട് സംസാരിച്ച് സ്ഥലം തീരുമാനിക്കുകയും ചെയ്തു.
നിലവിൽ സാറിൻ്റെ ബില്ല് 2500 രൂപ ബില്ലേ ഉള്ളൂ നിലവിലുള്ളൂ.
അതെ.
അത് നമുക്ക് ഞങ്ങൾ ഇതെല്ലാം കഴിഞ്ഞ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇനി അടുത്തൊരു ആദ്യത്തെ ബില്ല് കഴിഞ്ഞ് രണ്ടാമത്തെ ബില്ല് നമ്മളൊരു വീഡിയോ എടുക്കാൻ ഒന്നുകൂടെ വരും, നമ്മൾ ഇതിൻ്റെ അഭിപ്രായം ചോദിക്കാനായിട്ട്. അപ്പോൾ സാറിന് അപ്പം മനസ്സിലാവും ഞാൻ ഇപ്പം പറയുന്ന ഒന്നും അല്ല മനസ്സിലാവും. കാര്യം ഞാൻ ഒരു 2.5 വർഷമായി ഈ ഫീൽഡിൽ. എൻ്റെ വീട്ടിൽ ആദ്യമായിട്ട് സോളാർ വെച്ചത് ഞാൻ എൻ്റെ വീട്ടിൽ ആ 2000 രൂപ ബില്ലുള്ള സമയത്താണ്. നിലവിൽ ഇതിൻ്റെ ഏറ്റവും ഭയങ്കര ലാഭം എന്ന് പറയുന്നത് നമ്മൾ ഇതിൻ്റെ FC, അതായത് ഫിക്സഡ് ചാർജ് മാത്രമേ ഇനി വരത്തുള്ളൂ. സാറിൻ്റെ ബില്ലിൽ വരുന്ന
പിന്നെ ഫിക്സഡ് ചാർജും പിന്നെ മീറ്റർ റെന്റും വരുന്നത്.
മീറ്റർ റെന്റ് മാത്രമേ വരത്തുള്ളൂ. ഇത് രണ്ടും ഇനി നമ്മൾ KSEB നമ്മളിന്ന് വാങ്ങത്തുള്ളൂ. ബാക്കിയെല്ലാം നമുക്ക് ലാഭകരമാണ്.
ആ,
കാര്യം ഇതിൽ ഏറ്റവും പ്രധാനമായിട്ട് ലാഭം സാറിനെ സംബന്ധിച്ചിടത്തോളം ലാഭം വരാൻ പോണത്, സാറിന് EV ഉപയോഗിക്കുമ്പോൾ, ഇലക്ട്രിക് 2 സ്കൂട്ടർ ഉപയോഗിക്കുമ്പോൾ സാറ് സീറോയിലാണ്, സീറോ ചെലവിലാണ് അവസാനം അതിൽ നിന്ന് എടുക്കാൻ പറ്റും.
അതിനകത്തുള്ള അത് ഇന്ന് എടുക്കാവുന്ന
അത് തന്നെ എടുത്തോളും. കാര്യം പകൽ ഉൽപ്പാദിപ്പിക്കുന്നത് നമ്മുടെ ആവശ്യത്തിന് എടുത്തതിന് ശേഷമുള്ള ആദ്യം നമ്മൾ വിടും.
വയ്ക്കപ്പോഴും
ഇതിൽ എൻ്റെ ഒരു അനുഭവം എന്ന് പറയുന്നത് സാറേ, ഞാൻ എൻ്റെ ഇലക്ട്രിക് കാറാണ് ഉപയോഗിക്കുന്നത്. നിലവിൽ എൻ്റെ ഒരു ബുള്ളറ്റ് ഞാൻ ഒരു 15,000 രൂപ വരെ പെട്രോൾ അടിച്ചിരുന്നതാണ്. ഇപ്പം നിലവിൽ ഞാൻ ഇപ്പോൾ ഓടുന്നത് ഒരു വർഷവും 6 മാസം കൊണ്ട് ഞാൻ 55,000 കിലോമീറ്റർ വണ്ടി ഓടി, ഒരു പൈസ ആയിട്ടില്ല.
ഒരു പൈസ ആവില്ല.
ഇതാണ് ഇതിനകത്തുള്ള ഏറ്റവും ഭയങ്കര ലാഭം. രണ്ടാമത്തെ എൻ്റെ ഏറ്റവും വലിയ ബെനിഫിറ്റ് വീട്ടിലെ ഗ്യാസാണ്. വീട്ടിലെ ഗ്യാസിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഞാൻ എല്ലാ മാസവും ഒരു 10 കിലോയുടെ ഗ്യാസ് എടുക്കുന്നതാണ്. ഇപ്പം അത് 850 900 രൂപയ്ക്ക് അടുത്താവും.
ഏകദേശം 850 രൂപ ആവുമല്ലോ അത്.
പക്ഷേ ഇപ്പോഴെന്ന് പറഞ്ഞാൽ എനിക്കത് 2 മാസം കൂടുമ്പോൾ എടുത്താൽ മതി. അപ്പോൾ അതായത് ഒരു വർഷം 12 ഗ്യാസ് എന്നുള്ളത് ഒരു ആറെണ്ണമായി മാറി.
അപ്പോൾ നാല് പകുതിയായി, പകുതി ആറായി പകുതിയായി എന്നുള്ളത് ഒരു ആ
ഇത് സാറിനും ഇത് ഇവിടുത്തെ ലാഭം ഉണ്ടാവും, ഉറപ്പുണ്ട്. അപ്പോൾ ഇത് സാർ എന്തായാലും ഞാൻ ഇതിൻ്റെ റിവ്യൂ ആയിട്ട് അടുത്തൊരു ഇത് കഴിഞ്ഞ് സാറിൻ്റെ മീറ്റർ ഒക്കെ കണക്ട് ചെയ്ത് ആദ്യത്തെ ബില്ല് കഴിഞ്ഞതിന് ശേഷം സാറിൻ്റെ അരിയർ വരും, കുറച്ചറിയാം, കുറച്ച് പഴയ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ
ആ ഈ ബില്ല് എങ്ങനെയാലും അധികം വ്യത്യാസം വരില്ല. അത് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ഒരു മാസം കഴിഞ്ഞാൽ അടുത്ത ബില്ല് വരും.
അടുത്ത ബില്ല് വരും. ആ ബില്ല് വരുമ്പോൾ സാറിന് അറിയാൻ പറ്റും ഞാൻ ഈ പറഞ്ഞ കാര്യം ശരിയാണോ അല്ലയോ പറയാം.
ആ,
അന്ന് വന്ന് ഞാൻ സാറിനോട് ഈ അഭിപ്രായം ചോദിക്കാം. അപ്പോൾ സാറിനത് മനസ്സിലാവും എന്താണ് ഇതിൻ്റെ ശരിക്കുള്ള അറിയാൻ പറ്റും.
അല്ല, എനിക്കറിയാലോ ബെനിഫിറ്റ് വരുന്നെങ്കിൽ അതറിയാലോ, ബില്ല് വരുമ്പോൾ അറിയാം.
നമ്മളെ ടാറ്റയിൽ നിന്ന് നേരിട്ട് പാനൽ ഇവിടെ കൊണ്ടുവരുന്ന സമയത്ത് അവർ വിളിച്ചിരുന്നോ?
വിളിച്ചിരുന്നു.
ഒരു രണ്ടുപേരുണ്ടായിരുന്നോ?
രണ്ടുപേരുണ്ട്. ഒരാൾ ഡ്രൈവർ, ഒരാൾ ഹെൽപ്പറും ഉണ്ടായിരുന്നു.
കൂടെ ഉണ്ടായിരുന്നല്ലോ. ഇതിനകത്ത് നമ്മൾ ഉപയോഗിക്കുന്ന പൈപ്പ് ഉൾപ്പെടെ പൈപ്പ് കൊണ്ടുവന്നു.
പൈപ്പ് കൊണ്ടുവന്നു. പിന്നെ.
ഇത് എർത്ത് വീട്ടിൽ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ള കോമ്പൗണ്ടാണ്. നിലവിലെ ഇത്ര നേരം കസ്റ്റമറുമായിട്ട് സംസാരിച്ചിട്ട് നമ്മൾ കസ്റ്റമറുടെ സംസാരിച്ച കസ്റ്റമറുടെ ആവശ്യപ്രകാരം പാനൽ ഇൻസ്റ്റാൾ ചെയ്യുന്ന സ്ഥലം തീരുമാനമാക്കുകയും പുള്ളിക്ക് ടെറസ്, അതായത് സാറിന്റെ ടെറസ് ഉപയോഗിക്കുന്ന രീതിയിൽ ആ ഹൈറ്റിലേക്ക് ചെയ്യണമെന്നും അതിലേക്ക് കയറി വാക്ക് വേയും ലാഡറും ഒക്കെ ചെയ്ത് നമുക്ക് അതിനകത്ത് കയറി പാനൽ ക്ലീൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ടാറ്റയുടെ തന്നെ സ്പെക്ക് അനുസരിച്ച് നമ്മൾ സ്ട്രക്ചർ ചെയ്യുന്ന വീഡിയോയും ചെയ്തതിന് ശേഷം ഇത് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷമുള്ള വീഡിയോ ഇനി രണ്ടാമത് ഇതിനകത്ത് അപ്ലോഡ് ചെയ്യുന്നതാണ്. അതും പൂർണ്ണമായും ആ വീഡിയോ ഒന്ന് കാണണം. Okay.
Vaigaa Power Solutions solar സംബന്ധിച്ച ലളിതമായ വിവരങ്ങൾ, current bill കുറക്കാനുള്ള ടിപ്സുകൾ, യഥാർത്ഥ കസ്റ്റമർ എക്സ്പീരിയൻസ്, സബ്സിഡിയും സർക്കാർ അപ്ഡേറ്റുകളും, ഇൻസ്റ്റലേഷൻ വീഡിയോസ് തുടങ്ങിയവ എല്ലാം ലഭിക്കാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യൂ, അതുപോലെ ഷെയർ ചെയ്യൂ.